ഇന്നത്തെ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ 4 മാച്ചാണ് മൊത്തം നടന്നിട്ടുള്ളത്. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. ചെയ്തിട്ടുള്ള മാച്ച് എല്ലാം നന്നായിട്ടുണ്ട്. അതുപോലെ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
അതുപോലെ സോണി സ്പോർട്സിൽ ഈ ഒരു ഷോ ലൈവ് കാണിക്കുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് അവർക്ക് കാണിക്കാനും സാധിച്ചില്ല. സമയം അവർക്ക് മിസ്റ്റേക്ക് സംഭവിച്ചതാണ് എന്ന് തോന്നുന്നു. ഷോ തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞൊക്കെയാണ് ടെലികാസ്റ്റിംഗ് തുടങ്ങിയത്. എന്തായാലും ടിവിയിൽ കണ്ടപ്പോൾ ആ ഒരു ഫീല് നമ്മൾക്ക് തിരിച്ചു കിട്ടി. നിങ്ങൾ എത്ര പേര് ടിവിയിൽ ലൈവായി കണ്ടു എന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഇതിൽ ഫസ്റ്റ് നടന്ന മാച്ച് WWE championship മാച്ചാണ്. WWE champion Cody Rhodes versus Drew McIntyre. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. അതുപോലെ ഈ മാച്ചിൽ ഒരു റൂൾസ് ഉണ്ട്. അതായത് കോഡി റോഡ്സ് മൂലം ഈ മാച്ച് ഡിസ്ക്വാളിഫിക്കേഷൻ ആവുകയാണെങ്കിൽ ചാമ്പ്യൻഷിപ്പ് ഡ്രൂ മാക്കിൻറ്റയറിന് കിട്ടും. അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് വെച്ച് അറ്റാക്ക് ചെയ്താലും ആ ഒരു ചാമ്പ്യൻഷിപ്പ് ഡ്രൂ മാക്കിൻറ്റയറിന് തന്നെ കിട്ടും. ഇതാണ് റൂൾസ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ മാച്ച് കാണാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് പല സമയത്തും കൗണ്ട് ഡൗൺ ചെയ്ത് ഡ്രൂ മാക്കിൻറ്റയർ വിൻ ചെയ്യാൻ പോകുന്നത് പോലെയൊക്കെ കാണിച്ചു. പിന്നെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടത് ചാമ്പ്യൻഷിപ്പ് എടുത്തുകൊണ്ട് വന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കി അത് റെഫറി വാങ്ങുന്ന സമയത്ത് തന്നെ കോഡി റോഡ്സിനെ ക്ലൈമോർ ചെയ്ത് പിൻ ചെയ്തത് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. പക്ഷെ കോഡി അതെല്ലാം കിക്ക് ഔട്ട് ചെയ്ത് മാച്ച് മുന്നോട്ട് കൊണ്ടുപോയി. മാച്ചിന്റെ അവസാനത്തിൽ ഡ്രൂ മാക്കിൻറ്റയർ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അതായത് കോഡി റോഡ്സ് അവസരം കിട്ടിയപ്പോൾ ചാമ്പ്യൻഷിപ്പിന്റെ മുകളിലേക്ക് ഡ്രൂ മാക്കിൻറ്റയറിനെ അറ്റാക്ക് ചെയ്തു. അതായത് DDT എല്ലാം ചെയ്ത് ശേഷം ക്രോസ് റോഡ്സ് കൊടുത്ത് കോഡി റോഡ്സ് ആണ് വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യൻ ആയത്. അപ്പോൾ ഇത് ഡ്രൂ മാക്കിൻറ്റയർ പറഞ്ഞിരുന്നു കോഡി ഒരു അവസരം കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന്. പക്ഷെ ആ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതും ഡ്രൂ മാക്കിൻറ്റയർ തന്നെയാണ്, ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ട്. അപ്പോൾ ഈ മാച്ചും ഒരു ക്ലീൻ റിസൾട്ട് എന്ന് പറയാൻ സാധിക്കില്ല. അതായത് ചാമ്പ്യൻഷിപ്പിന്റെ മുകളിലേക്ക് അടിച്ചതുകൊണ്ടൊക്കെയാണ് ഫിനിഷറൊക്കെ കിട്ടി തോറ്റിട്ടുള്ളത്. വീണ്ടും ഇവർക്ക് മാച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ മാച്ചിൽ സർപ്രൈസ് ആയിട്ടുള്ള കാര്യം, അതായത് റാൻഡി ഓർട്ടന്റെ റിട്ടേൺ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ ഒന്നും നടന്നില്ല. അടുത്തത് women's championship. Women's champion Tiffany Stratton versus Jade Cargill, ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് വളരെ ഷോർട്ടായിട്ടുള്ളൊരു മാച്ചായിരുന്നു. അത്യാവശ്യം നന്നായി തന്നെ മാച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ Jade Cargill back to back power bomb കൊടുത്തുകൊണ്ട് അങ്ങനെ തന്നെ ടിഫനി സ്ട്രാറ്റനെ ഫിനിഷറും ചെയ്ത് ഈ മാച്ചിൽ ജേഡ് കാർഗിലാണ് വിൻ ചെയ്ത് ന്യൂ വുമൺസ് ചാമ്പ്യൻ ആയത്. അങ്ങനെ ടിഫനി സ്ട്രാറ്റൻ ഇപ്പോൾ തോറ്റേക്കാണ്. ഇനി ആ ഒരു വെറുപ്പിക്കലൊന്നും നമുക്ക് കാണണ്ട. നോക്കാം ഇനി ജേഡ് കാർഗിലിന്റെ കയ്യിൽ എങ്ങനെ ചാമ്പ്യൻഷിപ്പ് മുന്നോട്ട് പോകുമെന്ന്. അടുത്ത match Intercontinental Championship triple threat match. IC champion Dominik Mysterio versus Penta versus Rusev, ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചും അത്യാവശ്യം നല്ല മാച്ചായി തന്നെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് റുസേവ് വിൻ ചെയ്യാൻ പോകുന്നത് പോലെയും അതുപോലെ പെന്റ വിൻ ചെയ്യാൻ പോകുന്നത് പോലെയൊക്കെ കാണിച്ചുവെങ്കിലും അവർക്ക് ജയിക്കാനായിട്ടൊന്നും സാധിച്ചില്ല. പിന്നെ ഡൊമിനിക് ചെയർ എടുത്തുകൊണ്ട് വന്ന് ഉടായിപ്പ് ഒപ്പിക്കാൻ നോക്കിയപ്പോൾ ഇത് നോ ഡിസ്ക്വാളിഫിക്കേഷൻ ആണ് എന്നുള്ള കാര്യം മറന്നുപോയി. ശേഷം മാച്ചിന്റെ അവസാനം പെന്റ റുസേവ് ഭയങ്കരമായി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് പെന്റയെ പിടിച്ച് അറ്റാക്ക് ചെയ്ത് റിങ്ങിന് പുറത്തേക്ക് ഇട്ട് റുസേവിന് ഫിനിഷർ കൊടുത്ത് ഈ മാച്ചിൽ ഡൊമിനിക് മിസ്റ്റീരിയോ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആയത്. ഇനി ജോൺ സീന വരുന്ന റോ എപ്പിസോഡിൽ എനിക്ക് വന്ന് ചാലഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് സർവൈവർ സീരീസിലേക്ക്, നോക്കാം. ഇനി സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ നടന്ന മെയിൻ ഇവന്റ് മാച്ച് നോക്കാം. ഇത് WWE World Heavyweight Championship മാച്ചാണ്. ഈ മാച്ച് നടന്നത് ജെയ് ഉസോ വേഴ്സസ് CM Punk ഇവർക്കാണ്. മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ അത്ര സെറ്റായിട്ടൊന്നും തോന്നിയില്ല എങ്കിലും മാച്ചിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് മാച്ച് നല്ല ഇൻട്രസ്റ്റ് ആയി. അതായത് CM Punk go to sleep ചെയ്തപ്പോൾ ജെയ് ഉസോ റിങ്ങിന് പുറത്തേക്കെല്ലാം എസ്കേപ്പ് ആയി പോയി. അതുപോലെ റോമൻ റെയിൻസ് ചെയ്യുന്നത് പോലെ ബാരിക്കേഡിന്റെ മുകളിലേക്ക് CM പങ്കിനെ ജെയ് ഉസോ സ്പിയർ എല്ലാം ചെയ്ത് അറ്റാക്ക് ചെയ്ത് ശേഷം റിങ്ങിൽ കൊണ്ടുവന്ന് വിൻ ചെയ്യാൻ നോക്കി. അതുപോലെ CM Punk back to back go to sleep കൊടുക്കാൻ നോക്കിയപ്പോൾ അത് സബ്മിഷൻ ലോക്കാക്കി മാറ്റി ജെയ് ഉസോ. പിന്നീട് തിരിച്ച് CM പങ്കും സബ്മിഷൻ എല്ലാം ചെയ്ത് വീണ്ടും മാച്ച് കണ്ടിന്യൂ ചെയ്ത് പോയി. അവസാനം ജെയ് ഉസോ നിറയെ സൂപ്പർ കിക്ക് എല്ലാം ചെയ്ത് മറ്റൊരു സ്പിയർ ചെയ്യാൻ നോക്കിയപ്പോൾ വീണ്ടും CM Punk back to back go to sleep കൊടുത്തുകൊണ്ട് ജെയ് ഉസോയെ പിൻ ചെയ്ത് ഈ മാച്ചിൽ CM പങ്കാണ് വിൻ ചെയ്ത് ന്യൂ വേൾഡ് ഹെവി ചാമ്പ്യൻ ആയത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായി തന്നെയാണ് മുന്നോട്ട് പോയത്. പിന്നെ ഈ മാച്ച് കണ്ട സമയത്ത് ഒരു പേടിയുണ്ടായിരുന്നു, ഇനി എങ്ങാനും ജെയ് ഉസോ ഈ മാച്ച് വിൻ ചെയ്യുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. കാരണം അതുപോലെയാണ് മാച്ചിന്റെ അവസാനമായപ്പോൾ കൊണ്ടുപോയത്. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് മൊത്തത്തിൽ നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. പിന്നെ ഈ ഒരു ഷോ പീകോക്ക് നെറ്റ്വർക്ക് ടെലികാസ്റ്റ് ചെയ്ത കാരണം രണ്ട് ഉപകാരങ്ങളുണ്ട്. ഒന്ന്, സോണി സ്പോർട്സിൽ TV-യിൽ നമ്മൾക്ക് കാണാൻ പറ്റി. രണ്ടാമത്തെ കാര്യം, മാച്ചിന്റെ ഇടയ്ക്ക് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ നമ്മൾക്കറിയാം മാച്ചിന്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടും പരസ്യം വരാറുണ്ട്. അപ്പോൾ ആ പരിപാടിയൊന്നും പീകോക്ക് ചെയ്തിട്ടില്ല. അതായത് കമേഴ്ഷ്യൽ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്, അത് മാച്ചെല്ലാം അവസാനത്തിന് ശേഷമാണ്. അപ്പോൾ അതൊരു നല്ല തീരുമാനമായിട്ട് തോന്നി. അതേസമയം ഇതിന് മുൻപുള്ള സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ് എടുത്ത് നോക്കിയാൽ എപ്പോൾ നോക്കിയാലും ആഡ് കാണാൻ പറ്റും. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.